ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. വാട്സപ്പിൽ നിരന്തരമായി നമുക്ക് ഒരുപാട് അപ്ഡേറ്റുകൾ വാട്സപ്പ് കൊണ്ടുവരാറുണ്ട്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട നമുക്ക് എല്ലാവർക്കും തന്നെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് ഇത്തവണ വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ വാട്സപ്പിൽ പണ്ടൊക്കെ കോളുകൾ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഗ്രൂപ്പ് കോളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഓരോ കോള് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വിളിക്കണമായിരുന്നു. അതിന് നമുക്കൊരു പരിധി ഉണ്ടായിരുന്നു, 8 അല്ലെ 16 ആ ഒരു അത്ര ആളുകളൊക്കെ ആയിരുന്നു വിളിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് 30 ആളുകളെ വിളിക്കാൻ പറ്റുന്ന, അതുപോലെ നമുക്ക് ഈ ഗൂഗിളിലൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന പോലെ നമ്മൾ ഗൂഗിളിനകത്തൊക്കെ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കോൾ ചെയ്തിട്ടുണ്ടല്ലോ. നേരത്തെ നമ്മൾ പിള്ളേർക്കൊക്കെ സ്റ്റഡി ക്ലാസ് ഉള്ള സമയത്തൊക്കെ നമ്മൾ ഈ ഗൂഗിൾ മീറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കോൾ ചെയ്തുകൊണ്ടിരുന്ന രീതിയിൽ തന്നെ നമുക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ ഗ്രൂപ്പിൻ്റെ മുഴുവൻ ലിങ്ക് നമുക്ക് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പുതിയ അപ്ഡേറ്റാണ് വാട്സപ്പ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണോ ആ ഒരു അപ്ഡേറ്റ്, എങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം വാട്സപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ഓപ്ഷൻ ലഭിക്കത്തുള്ളൂ. നിങ്ങൾ ഒരു ഓപ്ഷൻ കിട്ടാൻ വേണ്ടിയല്ല, പുതിയൊരു ഓപ്ഷൻ എനേബിൾ ആകാൻ വേണ്ടി അല്ലെങ്കിൽ പോലും സെക്യൂരിറ്റിക്ക് വേണ്ടി എപ്പോഴും നിങ്ങൾ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്ത് തന്നെ ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ വാട്സപ്പ് ഒന്നൊന്ന് സെർച്ച് ചെയ്യുകയാണ്. ഓൾറെഡി ഇവിടെ വാട്സപ്പിൽ അപ്ഡേറ്റ് വന്ന് കിടപ്പുണ്ട്. ഞാനതൊന്ന് അപ്ഡേറ്റ് ചെയ്യുവാണ്. ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ വാട്സപ്പിലോട്ട് പോകാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുവാണ്. നിങ്ങൾക്കിവിടെ താഴെ കോൾസ്, അപ്ഡേറ്റ്, കമ്മ്യൂണിറ്റീസ്, കോൾസ് 4 ഓപ്ഷൻ കാണാം. കോൾസിലാണ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത്. കോൾസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മുകളിലായിട്ട് ക്രിയേറ്റ് കോൾ ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറേ അധികം ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കോൾ ടൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ആദ്യം കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ കോളാണോ നിങ്ങൾക്ക് ചെയ്യേണ്ടത്, വോയിസ് കോളാണോ എന്നുള്ളത് സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് സെൻഡ് ലിങ്ക് വാട്സപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, കോപ്പി ലിങ്ക് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, ഷെയർ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. നമുക്ക് ഈ ലിങ്ക് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സപ്പിൽ തന്നെ ഈ ലിങ്ക് ഇതുപോലെ സെൻഡ് ചെയ്യാം. ഡയറക്റ്റ് ഈ എല്ലാ സെറ്റിങ്സുകളും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഡയറക്റ്റ് വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ കോപ്പി ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്ത് കൊടുക്കാം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, അങ്ങനെ ഏതിൽ വേണമെങ്കിലും നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് 30 ആളുകളെ വരെ ജോയിൻ ചെയ്തുകൊണ്ട് ഒരു ഗ്രൂപ്പായിട്ട് ക്രിയേറ്റ് ചെയ്ത് വീഡിയോ കോൾ ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.